എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോടിത് പറയണ സമയത്ത് അച്ഛൻ്റെ മനസ്സിൽ ഒരു നല്ലൊരു ബോധ്യമുണ്ട്. എന്താ ബോധ്യം എന്നറിയാവോ? ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേരുടെ ഉള്ളിൽ ഒരു ചിന്തയുണ്ട്. എന്താണെന്നറിയാവോ? തട്ടിപ്പ്, തട്ടിപ്പ്. ഈ അച്ഛൻ്റെ പരിപാടി ഞങ്ങൾക്ക് മനസ്സിലായി, ഇത് വെറും തട്ടിപ്പാണ്, ഇതൊരു ബിസിനസ്സാണ്, ഇതൊരു ബിസിനസ്. ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോടിത് പറയണത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ചിന്തിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. നിങ്ങളങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ട് എനിക്ക് യാതൊരു കുഴപ്പമില്ല. എൻ്റെ ചെറുപ്പം തൊട്ട് തന്നെ എനിക്ക് ഏതാണ്ട് തിരിച്ചറിവ് വന്ന പ്രായം തൊട്ട്, അന്ന് ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ നന്നായി പഠിക്കും, നന്നായിട്ട് പഠിക്കും. എൻ്റെ പള്ളിയിലൊക്കെ പോകുമ്പോൾ വേദപാഠത്തിനൊക്കെ എനിക്ക് നല്ല കാറ്റഗറിസ്റ്റ് നല്ല ഒന്നാം റാങ്ക് കിട്ടും. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ ഒറ്റ ആഗ്രഹമുള്ളൂ, എല്ലാവരാലും യേശു അറിയപ്പെടണം, എല്ലാവരും യേശുവിനെ അറിയണം, യേശുവിനെ എല്ലാവരും സ്നേഹിക്കണം. അതിനുവേണ്ടി ഞാൻ ഇച്ചിരി ചീത്തയായാലും കുഴപ്പമില്ല, എൻ്റെ യേശുവിനെ എല്ലാവരും അറിയണം, യേശുവിനെ എല്ലാവരും സ്നേഹിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാനന്ന് എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ വീട്ടിലൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേരാണ് പ്രാർത്ഥനാ മഞ്ജരി എന്ന് പറയും. ഒരു കറുത്ത ബൈൻഡുള്ളൊരു പുസ്തകം. അത് പെരുന്നാളൊക്കെ സീസണിൽ പള്ളിയിലൊക്കെ ചിലപ്പോൾ ചിലർ കൊണ്ടുവന്ന സമയത്ത് മറ്റേ വാങ്ങിച്ചത് കട്ടിയുള്ള പുസ്തകമാണ് പ്രാർത്ഥനാ മഞ്ജരി. അത് മാന്നാനത്തുനിന്ന് CMI congregation അവരെ ഇറക്കി തന്നു. മാന്നാനത്തു നിന്നുള്ള പുസ്തകമായിരുന്നു. ആകെ ഞങ്ങൾ അന്ന് ബൈബിളൊന്നുമില്ല. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മലയാളത്തിൽ ബൈബിളില്ല. ഇന്നത്തെ കാലം നിങ്ങൾ മനസ്സിലാക്കണം. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നതാണ് ഈ പ്രാർത്ഥനാ മഞ്ജരി പുസ്തകം. അപ്പോൾ അന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ഇത് പ്രിൻ്റ് ചെയ്ത് മാക്സിമം എല്ലാ വീടുകളിലും എത്തിക്കണമെന്ന്. പിന്നെ അതിനുശേഷം 10ാം ക്ലാസ്സൊക്കെ ആയപ്പോൾ ഇങ്ങനെ കുറച്ച് മാഗസീൻസൊക്കെ പരിചയപ്പെട്ടു. സ്നേഹസേന പോലെ പണ്ടത്തെ മാഗസിൻ, അത് ഞാൻ മാക്സിമം വിതരണം ചെയ്ത് തുടങ്ങി. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് ആലുവായിൽ നിന്ന് പ്രേക്ഷിത കേരളം എന്ന് പറഞ്ഞൊരു പുസ്തകം പരിചയപ്പെട്ടു. അപ്പോൾ ഇതൊക്കെ പ്രചരിപ്പിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഒറ്റ ആഗ്രഹമുള്ളൂ, എന്താണ്? ഈ യേശുവിനെക്കുറിച്ചും യേശുവിൻ്റെ സഭയെക്കുറിച്ചും യേശുവിൻ്റെ വിശുദ്ധന്മാരെക്കുറിച്ചും ക്രിസ്ത്യാനികളായ സകല ക്രിസ്ത്യാനികളും അറിയണം. ഒരാളും ഇത് അറിയാതെ പോകരുത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിശുദ്ധന്മാരുടെ ജീവചരിത്രങ്ങൾ കാണുന്നത്. അതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ സെമിനാരി ചേർന്നതിന് ശേഷമാണ് വിശുദ്ധന്മാരുടെ ജീവചരിത്രങ്ങൾ കാണുന്നത്. എനിക്ക് വലിയ സന്തോഷം, ഇങ്ങനത്തെയൊക്കെ വിശുദ്ധന്മാർ ജീവിച്ചിരുന്നുണ്ട്, ഇത് നമ്മളെ ആളുകൾ അറിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ വെക്കേഷൻ സമയത്ത് എല്ലാ വെക്കേഷനും ഞാൻ ഒരു ബന്ധു വീട്ടിൽ സന്ദർശിക്കാൻ പോകുകയല്ല. ഞാൻ എൻ്റേതായ സന്തോഷങ്ങൾക്ക് ഒന്നിനും പോകുകയല്ല, കല്യാണത്തിനോ വെക്കേഷനോ ഒന്നിനും പോകില്ല. ഞാൻ ഈ സമയത്ത് ഈ വിശുദ്ധന്മാരുടെ ജീവചരിത്രമെല്ലാം കെട്ടുകെട്ടായി വാങ്ങിച്ച് തലേ ചുമന്ന് വീടായ വീട് മുഴുവൻ ഇടവകതോറും നടന്ന് കയറി ഇറങ്ങി എല്ലാ വീട്ടിലും കൊണ്ടുപോയിട്ട് ഇങ്ങനെ കൊണ്ടുചെല്ലും. കൊണ്ടുചെന്നിട്ട് പറയും, ഇത് നല്ല വിശുദ്ധനാണ്, ഇത് ജോൺ വിയാനി പുണ്യാളനാണ്, വാങ്ങിച്ചോ നല്ലതാണ്, ഇത് ഡോൺ ബോസ്കോയാണ്, ഇത് ചാവറപ്പിതാവാണ്. ഇങ്ങനെ ഈ വിശുദ്ധന്മാരെ ആളുകളുടെ വീടുകളിൽ പരിചയപ്പെടുത്തുക, അങ്ങനെ സുവിശേഷം പ്രസംഗിക്കുക. അങ്ങനെ കൊണ്ട് ചെല്ലുകയാണ്. ഈ ആളുകളുടെ, ക്രിസ്ത്യാനികളുടെ സ്വഭാവം നിങ്ങൾക്കറിയാം. ഇതൊക്കെ കൊണ്ടുചെന്നാൽ ഒരു അലുമിനിയം പാത്രക്കാരനുള്ള ബലം പോലും വിശുദ്ധന്മാരെ കൊണ്ട് ചെന്നാൽ കിട്ടുന്നില്ലെന്നുള്ളത് മത്തിക്കാരൻ വന്ന് ഇതിനേക്കാളും കുറച്ചും കൂടെ സ്വീകരണം ഉണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. Praise the Lord, hallelujah. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, പക്ഷേ എനിക്ക് അതിനെക്കുറിച്ച് യാതൊരു കംപ്ലൈൻറ്റും തോന്നിയിട്ടില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വാതന്ത്ര്യം, എൻ്റെ ഡ്യൂട്ടിയാണ് കൊണ്ടുവരിക, നിങ്ങളുടെ ഡ്യൂട്ടിയാണ് എടുക്കുകയോ എടുക്കാതിരിക്കുക എന്നുള്ളത്. അത് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നു, വേണമെങ്കിൽ എടുത്തോ, ഇല്ലെങ്കിൽ പ്രശ്നമില്ലെന്ന് പറഞ്ഞ് ഞാനൊരു തലയിൽ വെക്കും, ഞാൻ അടുത്ത വീട്ടിൽ പോകും. ഇങ്ങനെ അത് പ്രത്യേകിച്ച് പാലക്കാട് മലബാർ പ്രദേശം എന്ന് പറഞ്ഞാൽ കുന്നു മലയാണ്. ഇവിടുത്തെ പോലെ നിരന്ന സ്ഥലമാണെങ്കിൽ സാരമില്ലായിരുന്നു. ഒരു വീട്ടിൽ നിന്ന് അടുത്ത വീട്ടിലേക്ക് 2-2.5 മണിക്കൂർ കുറേ ദൂരം നടക്കണം. അങ്ങനെ നടന്ന് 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 അങ്ങനെ എല്ലാ വെക്കേഷനും ആലുവയിൽ നിന്ന് പുസ്തകങ്ങളെടുത്ത് പാലക്കാട് ബസ് കയറ്റിൽ, അത് ബസ്സുകാരോട് എത്ര ഗുസ്തി കൂടിയാലും സാധനം ഒന്നും പുള്ളി കയറ്റാൻ പറ്റുന്നത്, അത് പൈസ കൊടുക്കാതെ കയറ്റേണ്ടത്, എൻ്റെ ഒരു സീറ്റിനുള്ള പൈസ തരും, എൻ്റെ ബാഗ് ഇങ്ങനെ കയറ്റേണ്ടതെന്ന് പറഞ്ഞ് അങ്ങനെ കാർബോർഡ് പെട്ടിക്കകത്ത് വിശുദ്ധന്മാരെല്ലാം കൂടെ ശേഖരിച്ച് അങ്ങനെ കൊണ്ടുപോയി കൊടുത്ത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ മനസ്സിലാക്കണത് കർത്താവ് ആ ഒരു പ്രവൃത്തിയെ കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, കർത്താവ് അത് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് ആരാണോ കൂടുതൽ അധ്വാനിക്കുന്നത്, ആരാണ് ചത്ത് പണിയെടുക്കുന്നത്, അവരെ കഴിവൊന്നും കർത്താവ് നോക്കണില്ല. കഴിവൊക്കെ വെച്ച് നോക്കിയാൽ അവർ ഈ കഴിവുള്ള ആളൊന്നുമല്ല. പക്ഷേ കഴിവൊന്നും കർത്താവ് നോക്കണില്ല. കർത്താവിന് വേണ്ടി ചത്ത് പണിയെടുത്താൽ കർത്താവ് കൃപകൾ തന്നുകൊണ്ടേയിരിക്കും. Hallelujah, hallelujah.
Hallelujah.
അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്നറിയോ? കർത്താവിനോട് നിങ്ങൾ ചത്ത് പണിയെടുക്കുമ്പോൾ നിങ്ങൾക്കൊരു സീക്രട്ട് പറഞ്ഞു തരാം. നിങ്ങൾ കർത്താവിന് മുമ്പിൽ സ്വീകാര്യരാകാനും നിങ്ങൾക്ക് എപ്പോഴും സന്തോഷം ഉണ്ടാകാനും ഒരു സീക്രട്ട് ഈ രാത്രി നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾ ചത്ത് പണിയെടുക്കുമ്പോൾ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി നിങ്ങൾ ചത്ത് പണിയെടുക്കണം. പാപികളുടെ മാനസാന്തരം. ഈ പ്രാർത്ഥനാ പുസ്തകം കൊടുത്താൽ എന്താ? ഈ പ്രാർത്ഥനാ പുസ്തകം കൊടുക്കുമ്പോൾ പ്രാർത്ഥന വർദ്ധിക്കും. പ്രാർത്ഥന വർദ്ധിക്കുമ്പോൾ പിശാചിൻ്റെ ബലം കുറയും, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വർദ്ധിക്കും. നമ്മളൊരു വിശുദ്ധന്റെ ജീവചരിത്രം കൊടുക്കുമ്പോൾ എന്താണ്? ആ വിശുദ്ധനെ കുറിച്ച് വായിക്കുമ്പോൾ ആളുകൾക്ക് ആത്മീയ ഇൻസ്പിറേഷൻസ് കിട്ടും. അപ്പോൾ എന്താവും? ജഡത്തിൻ്റെ പ്രവണതകളെ നിഹനിച്ച് പരിശുദ്ധാത്മാവിൻ്റെ വഴിയെ പോയി വിശുദ്ധ ജീവിതം നയിക്കാൻ ആളുകൾക്ക് പ്രചോദനം കിട്ടും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ സുവിശേഷ ഗ്രന്ഥവും വിശുദ്ധന്മാരുടെ ജീവചരിത്രങ്ങളും പ്രാർത്ഥനാ പുസ്തകങ്ങളെല്ലാം ഇങ്ങനെ നടന്ന് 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 കൊടുക്കുമ്പം, അങ്ങനെ കൊടുക്കുമ്പോൾ അതിലൊരു വലിയ പ്രത്യേകത എന്നറിയാവോ? അതിൻ്റെ പ്രത്യേകത, ആ ദേശത്ത് പരിശുദ്ധാത്മാവിൻ്റെ ആഗ്രഹങ്ങൾ ഹൃദയങ്ങളിൽ ജ്വലിക്കാൻ തുടങ്ങും, അങ്കുരിക്കാൻ തുടങ്ങും, ജനിക്കാൻ തുടങ്ങും. ദൈവത്തിൻ്റെ ആഗ്രഹങ്ങൾ, ദൈവിക ആഗ്രഹങ്ങളുണ്ടാവും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിലേക്ക് പറക്കാനുള്ള ചിറകുകളാണ് വിശുദ്ധമായ ആഗ്രഹങ്ങൾ. അതിന് ആരും ആഗ്രഹം ഉണ്ടാകണ്ടേ? എനിക്കൊന്ന് എഴുന്നേൽക്കണം, എനിക്കൊന്ന് പ്രാർത്ഥിക്കണം, എനിക്കൊന്ന് ബൈബിള് വായിക്കണം, എനിക്കൊന്ന് കുമ്പസാരിക്കണം, എനിക്കൊന്ന് പള്ളിയിൽ പോകണം, എൻ്റെ വീട്ടിലൊരു ബൈബിള് വേണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാകണ്ടേ?
അങ്ങനെ ആഗ്രഹം ഉണ്ടാകണമെങ്കിൽ അതിനുവേണ്ടി ഒരുപാട് പേര് ചത്ത് പണിയെടുക്കണം. കാരണം എന്താ? കർത്താവിൻ്റെ നാമം ഇവിടെ അറിയണം. എല്ലാവരുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ആഗ്രഹങ്ങളുണ്ടാകണം. എല്ലാ ജീവിത അങ്ങനെ നിങ്ങൾ അധ്വാനിച്ചാൽ, അങ്ങനെ പരിശ്രമിച്ചാൽ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ദൈവ ഒരു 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 ഉറവയിൽ നിന്ന് ഇങ്ങനെ അരുവിയിൽ നിന്ന് വെള്ളം വരണത് പോലെ നല്ല കൃപകൾ, നല്ല പരിശുദ്ധാത്മ അഭിഷേകങ്ങൾ, നല്ല സന്തോഷം, നല്ല സമാധാനം. പ്രശ്നങ്ങളൊന്നും ഉണ്ടായിക്കൊണ്ടിരിക്കും. പ്രശ്നമുണ്ടെങ്കിലും അതൊന്നും സാരമില്ല, അതിനേക്കാൾ വലിയ ഒരു സന്തോഷം ദൈവം നൽകിക്കൊണ്ടിരിക്കും. ആ സന്തോഷത്തിൻ്റെ അടിസ്ഥാനം എന്താണെന്നറിയോ? ദൈവത്തിൻ്റെ സന്തോഷമാണ്. എന്താ ദൈവം സന്തോഷിക്കാൻ കാരണം? ദൈവം സന്തോഷിക്കാൻ കാരണം ഇതാണ്: നമ്മൾ അധ്വാനിക്കുന്നത് നരകത്തിലേക്ക് പോകുന്ന ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ്. ഒരു വ്യക്തിക്ക് ഈ ഭൂമിയിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയ ചാരിറ്റി വർക്ക്, ഏറ്റവും വലിയ ഉപവി പ്രവർത്തനം, ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ പ്രവർത്തനം, പ്രകടനം എന്ന് പറയുന്നത് പാപത്തിൽ ഇരിക്കുന്ന ഒരാത്മാവിനെ വിശുദ്ധിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. നരകത്തിലേക്ക് പോകുന്ന ഒരാത്മാവിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. The greatest charity is evangelization.